പിണറായിസവും മരുമോനിസവും കേരളത്തിൻ്റെ ക്യാൻസറാണെന്നും അത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിന് ഇന്ന് നാട്ടിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദ സംവിധാനം തകർന്ന് തകരാൻ പോവുകയാണ് കേരളം. പിണറായിയുടെ വ്യക്തിത്വം പോലും അദ്ദേഹത്തിന് കളഞ്ഞു കുളിക്കേണ്ട ഗതികേടിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത് ഈ പറയുന്ന മരുമകൻ തന്നെയാണ്. അല്ല, അങ്ങനെ ഒരു പ്രയോറിറ്റിയും ഒരു ലക്ഷ്യവും ഞാൻ മാത്രം മത്സരിക്കുക അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് സീറ്റ് കിട്ടുക മത്സരിക്കുക എന്ന ഒരു എന്താ പറയുക ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആകുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ അതിലേറെ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെയും കൂടി ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. പിണറായിസവും മരുമോനിസവും കേരളത്തിൻ്റെ ക്യാൻസറാണെന്നും അത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിന് ഇന്ന് നാട്ടിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദ സംവിധാനം തകർന്ന് തകരാൻ പോവുകയാണ് കേരളം. ഇവിടുത്തെ മതേതര സംവിധാനത്തെ നിലനിർത്തുകയും അതിനുവേണ്ടി പോരാട്ടം നടത്തുകയും ചെയ്യേണ്ട ഇടതുപക്ഷ പ്രസ്ഥാനം, പ്രത്യേകിച്ചും സി പി എം പ്രവർത്തകരും സഖാക്കളും ആ മനസ്സോടെ കൂടി നിൽക്കുമ്പോഴും ബി ജെ പിയും ആർ എസ് എസുമായി ചേർന്ന് യു ഡി എഫിനെ തകർത്ത് മൂന്നാം വട്ടവും അധികാരത്തിൽ വരാൻ ഏത് വർഗീയവാദികളുമായി കൂട്ടുചേരാൻ തയ്യാറാണ് ഞങ്ങൾ എന്ന് പച്ചയായി മുഖ്യമന്ത്രിയും മരുമകനും പറയുന്ന ഒരു സമയമാണ്. ഇവിടെ ഞങ്ങളുടെ സീറ്റോ ഞാനെവിടെ മത്സരിക്കുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ച് അതിൽ എന്താ പറയുക അതിന് സെക്കൻഡ് പ്രയോറിറ്റിയേ ഉള്ളൂ. ആ നിലയ്ക്ക് ഇന്ന സ്ഥലത്ത് മത്സരിക്കണം, ഇത്ര സീറ്റുകൾ വേണം എന്നുള്ള ഒരു ചർച്ചയിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. ആ ചർച്ചയിലേക്ക് കടക്കുന്നുള്ളൂ.
എന്ന് പറയുമ്പോൾ പ്രത്യേക സീറ്റ് ഉന്നം വെക്കുന്നില്ലേ?
ഒരിക്കലുമില്ല. ഞാൻ കേരളത്തിൽ യു ഡി എഫ് മത്സരിക്കാൻ പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കും.
എന്തെങ്കിലും ധാരണയായിട്ടുണ്ടോ?
അല്ല, ഒരു ഒരു ധാരണയാണ്.
ബേപ്പൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പേരുകൾ ഉയർന്നു.
ഇല്ല ഇല്ല ഇല്ല, ബേപ്പൂരും കേരളത്തിലാണല്ലോ. അല്ല, ബേപ്പൂരിൽ ഉള്ള സാധ്യത അല്ല, മരുമകൻ അവിടെ മത്സരിച്ചു. ഇപ്പോൾ പിണറായിസത്തിനെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ പിണറായി എന്ന് പറയുന്ന വ്യക്തിയെ ഈ ഗതികേടിലേക്ക് എത്തിച്ചതാരാ? ഇവിടുത്തെ സഖാക്കൾ, ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതാണ്. പിണറായിയുടെ വ്യക്തിത്വം പോലും അദ്ദേഹത്തിന് കളഞ്ഞു കുളിക്കേണ്ട ഗതികേടിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത് ഈ പറയുന്ന മരുമകൻ തന്നെയാണ്. മരുമകൻ്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം കേരളത്തിൽ മാത്രമല്ലല്ലോ, കോഴിക്കോട് പ്രത്യേകം പ്രതിഫലിച്ചില്ലേ? ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എന്താണ് സ്ഥിതി ഉണ്ടായിരുന്നത്? ഒരു പത്തിരുന്നൂറ് വോട്ട് കൂടി കിട്ടിയിരുന്നെങ്കിൽ എട്ട് അഞ്ചോ എട്ടോ സീറ്റുകളോട് ജയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ, കമ്മ്യൂണിസത്തെ തകർക്കാൻ പിണറായി എത്രത്തോളം എഫേർട്ട് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ, അതേ എഫേർട്ട് ഈ പറയുന്ന കോഴിക്കോട് ജില്ലയിലെ രാഷ്ട്രീയം, സി പി എമ്മിൻ്റെ രാഷ്ട്രീയം തകർത്തതിൻ്റെ എന്താ പറയുക അതിന് നേതൃത്വം നൽകിയ വ്യക്തി തന്നെയാണ് ഈ പറയുന്ന Mohamed Riyas. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, Mohamed Riyas മരുമകനായി വന്നതിന് ശേഷം പാർട്ടിയിൽ നടത്തിയിട്ടുള്ള മാറ്റങ്ങൾ, ആദ്യം എളമരം കരീമിനെ, സഖാവ് എളമരം കരീമിനെ അന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന മോഹനൻ മാഷയും കൂടി സഹായത്തോടു കൂടിയിട്ട് എളമരം കരീം സഖാവിനെ ഇവിടെ വെട്ടി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മോഹനൻ മാഷ വെട്ടി. അത് കഴിഞ്ഞിട്ട് മെഹബൂബിനെ ഇവിടെ സെക്രട്ടറിയാക്കി. മെഹബൂബിനെ സെക്രട്ടറി ആക്കിയതിന് ശേഷം കോഴിക്കോട്ടങ്ങാടിയിൽ നാലാളുകൾക്ക് എന്താ പറയുക താല്പര്യവും ബന്ധമുണ്ടായിരുന്ന നല്ലൊരു സഖാവായിരുന്നു പ്രദീപ് കുമാർ. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ പ്യൂണിൻ്റെ പണി കൊടുത്ത് സെക്രട്ടറിയാന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് പാക്ക് ഓഫ് ചെയ്തു. ഈ ജില്ലയിലെ രാഷ്ട്രീയം, സി പി എം രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിൽ അദ്ദേഹം എന്താ പറയുക ഒതുക്കി. ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ഒരുപാട് നേതാക്കന്മാർ ഇന്ന് ആ പാർട്ടിയിൽ ഒരു സേയുമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിണറായിസത്തെതിരെ സംസാരിച്ച ഞാൻ മരുമോനിസത്തെതിരെയും സംസാരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും മരുമോനിസത്തിനെ ഇവിടെ കൊണ്ടു നടക്കുന്ന Mohamed Riyas, അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട, അദ്ദേഹത്തിൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട, ഫറൂഖ് പാലവുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിനാല് ലക്ഷം രണ്ട് മിനിറ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട്, രണ്ട് മിനിറ്റ് വീതമുള്ള രണ്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് നാൽപ്പത്തിനാല് ലക്ഷം രൂപ എന്താ പറയുക ടൂറിസം ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ നടത്തിയ ടൂറിസവുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതികളെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഫറൂഖിലെ സ്റ്റീൽ ഫാക്ടറി മുന്നൂറ്റമ്പത് കോടി രൂപ വില മതിക്കുന്ന മുപ്പത്തിമൂന്ന് ഏക്കർ സ്ഥലവും ഫാക്ടറിയും വെറും മുപ്പത്തിരണ്ട് ലക്ഷം മുപ്പത്തിരണ്ട് കോടിക്ക് ഏതോ ഒരു ഛത്തീസ്ഗഡിലെ കമ്പനിക്ക് തൂക്കി വിറ്റ അഴിമതിയെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ സംസാരിച്ച കാര്യങ്ങളാണ്.
Subscribe to One India and never miss an update.